ഹായ് പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് നമ്മുടെ ചാവക്കാട് കടലൊന്ന് കാണാനുള്ള ഒരു പരിപാടിയിലാണ്. അപ്പോൾ നമ്മളെ കുന്നംകുളത്തുനിന്ന് നേരെ ഒന്ന് ചാവക്കാട് പോയിട്ട് ചായ കുടിച്ച് വന്നാലോ എന്നുള്ളൊരു തോന്നലിൻ്റെ പുറത്ത് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ ഇത് നമ്മുടെ സീനിയർ ഗ്രൗണ്ടുണ്ട്, കുന്നംകുളം സിന്തറ്റിക് ട്രാക്കൊക്കെ ഉള്ള സീനിയർ ഗ്രൗണ്ട് വഴി അങ്ങനെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും നമ്മുടെ ഫ്രണ്ട് ഷബീറുണ്ട്. അപ്പോൾ കുറേ ദിവസമായി അവൻ പറയണു ഒന്ന് വൈകുന്നേരം ഒന്ന് നൈസായിട്ട് കറങ്ങിയിട്ട് വരണമെന്ന്. അപ്പോൾ ചാവക്കാട് കടലാണെങ്കിൽ കുറച്ച് കാലമായി പോയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാം, റീൽസ് ഇടാലോ. അപ്പോൾ അങ്ങനെ നമ്മൾ പോകാമെന്ന് കരുതിയിട്ടാണ് ഇറങ്ങിയതാണ്. ഇത് നമ്മുടെ കുന്നംകുളം ചാവക്കാട് ഗുരുവായൂർ റോഡാണ്. ഇവിടെ നമ്മുടെ ചാട്ടോളം എത്തിയിട്ടുണ്ട്. ചാട്ടോളം എല്ലാവർക്കും കേട്ട് പരിചയമുള്ളതും ഈ വഴി പോകുമ്പോഴൊക്കെ കണ്ടു പരിചയമുള്ളൊരു സ്ഥലമാണ്. അങ്ങനെ ഇന്നിപ്പോൾ ഏഴ് ദിവസമായത് കാരണം അധികം തിരക്കില്ല, പൊതുവെ തിരക്ക് കുറവാണ്. അപ്പോൾ അങ്ങനെ ചാവക്കാട് നിന്ന് നമ്മൾ നേരെ ബീച്ച് റോഡ് പോകാനുള്ള പരിപാടിയാണ്. ചായ ഇപ്പോൾ കുടിക്കണോ ബീച്ച് പോയിട്ട് വരുമ്പോൾ കുടിക്കണോ എന്നുള്ള കൺഫ്യൂഷനായിരുന്നു ആദ്യം. പിന്നെ എന്തായാലും വൈകുന്നേരമായില്ലേ, പിന്നെ ഈ സൂര്യാസ്തമയം കറക്റ്റായിട്ട് കാണണമെങ്കിൽ ഈ സമയത്ത് പോയാലേ കാണുള്ളൂ. നേരം വൈകി കഴിഞ്ഞാൽ പിന്നെ സൂര്യൻ ഉണ്ടാവില്ല, നമ്മൾ കടൽ നോക്കിയിരിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ നമ്മൾ ബീച്ചിലേക്ക് എത്തി. അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ വിഷ്വൽസ് കാണാം. വേഗം സൂര്യൻ താഴ്ന്ന് പോകുന്നതിന് മുന്നേ എല്ലാം വീഡിയോസും കുറച്ച് എടുക്കണം എന്നുള്ളൊരു ചിന്തയിലൂടെ നമ്മൾ നേരെ കടപ്പുറത്ത് എത്തിയത്. അപ്പോൾ കുഴപ്പമില്ലാത്ത ഒരു തിരക്കുണ്ടായിരുന്നു, എന്നിരുന്നാൽ പോലും എന്നാൽ വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ നമുക്ക് അത്യാവശ്യം വിഷ്വൽ കറക്റ്റ് സമയത്ത് തന്നെ എത്തിയത്. ഒരു കുറച്ചും കൂടി ലാഗായി കഴിഞ്ഞാൽ കാണാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ നമുക്കവിടെ അത്യാവശ്യം അവിടുത്തെ ചെറിയ ബോട്ടുകൾ, മീൻ പിടിക്കാനുള്ള ബോട്ടുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിരത്തിയിട്ട് ഇടയിലൂടെ ഇങ്ങനെ പോകുമ്പോൾ കിട്ടുന്നൊരു വിഷ്വൽ ഭംഗിയുണ്ടല്ലോ. ആകാശത്തിനും മണലിനും ഇടയിലുള്ള ആ ഒരു കടലിനെ കാണാനുള്ള ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട്. അപ്പോൾ അതാസ്വദിച്ച് ഞാനും നമ്മുടെ ചങ്കും നേരെ നടന്ന് നടന്ന് കടലിലേക്ക് ഇറങ്ങാനുള്ള ഒരു പരിപാടി നോക്കിയിരുന്നു. കടലിന് വലിയ തിരക്കൊന്നുമില്ല, കുഴപ്പമില്ലാത്ത രീതിയിൽ കടൽ വെള്ളം കയറുന്നുള്ളൂ. തിരമാലകളൊക്കെ അത്ര സ്പീഡിലല്ല, നല്ല രസത്തോടു കൂടിയിട്ടാണ് വരുന്നത്. പിന്നെ ഈ ഗുരുവായൂരുമായി ബന്ധപ്പെട്ടിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ഈ ഗുരുവായൂർ അമ്പലം ദർശനം കണ്ട് വരുന്നവരും പോകുന്നവരൊക്കെ നേരെ വരുന്നൊരു പ്ലേസാണ് ഇപ്പോൾ ചാവക്കാട് കടൽ. കൂടുതലും പുറത്തുനിന്നുള്ള മഹാരാഷ്ട്ര, കർണാടക അല്ലെങ്കിൽ അവിടുത്തെ തമിഴ്നാട് ഭാഗത്തു നിന്നൊക്കെ വരുന്നവരൊക്കെ എല്ലാവരും ഇവിടെ വന്നിട്ടാണ് പോവുള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഗുരുവായൂർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഗുരുവായൂർ ആനക്കോട്ടയും ചാവക്കാട് കടലും മസ്റ്റാണല്ലോ എല്ലാവർക്കും. അപ്പോൾ അങ്ങനെ ഒരു പ്ലേസാണ്. അത്യാവശ്യം വികസനം വന്നിട്ടുള്ളൊരു സ്ഥലമാണ് ചാവക്കാട് ബീച്ച്. ഇപ്പോൾ നൈറ്റൊക്കെ കുറച്ചും കൂടി ആളുകൾക്ക് ഈ വന്നിരിക്കാനും കളിക്കാനൊക്കെ ഉള്ള സ്ഥലങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലമായതുകൊണ്ട് എല്ലാവരും വന്ന് പോകുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മളും ചെറിയ വീഡിയോസൊക്കെ എടുത്ത് എല്ലാ കുട്ടികളും എല്ലാ കളികളൊക്കെ കണ്ട്, പ്രായമായിട്ടുള്ള ആൾക്കാർ അവിടെ ഇരിക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ ഭക്ഷണം കിളികൾക്കും പ്രാവുകൾക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു നല്ല രീതിയിൽ നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ്. പിന്നെ വെറുതെ ഇങ്ങനെ നടക്കുമ്പോഴാണ് പിന്നെ ചെക്കൻ നമ്മുടെ കപ്പലണ്ടി വാങ്ങിയിട്ട് അത് കുറച്ച് നേരം കഴിച്ച് നടക്കാം എന്ന് കരുതി.
കടപ്പുറത്ത് കടലും കണ്ട് പിന്നെ കപ്പലണ്ടിയും കഴിച്ചിരിക്കുക.
അപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ തിന്ന് നടക്കുമ്പോൾ ഒരു രസമല്ലേ. പിന്നെ അവിടെ കുറേ കടകളുമുണ്ട്. ഈ അത്യാവശ്യം ഐറ്റംസ്, ഉപ്പിലിട്ടതായിട്ടുള്ള ഒരു ഐറ്റംസ്, ഒരു നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നോക്കാനും നോക്കിക്കഴിഞ്ഞാൽ വാങ്ങാനും കഴിയുന്ന സാധനങ്ങളായിരുന്നു അട്രാക്ഷൻ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ കുറച്ച് നേരം കൂടി അവിടെ സ്പെൻഡ് ചെയ്തു. സൂര്യനൊക്കെ താഴത്തേക്ക് അസ്തമിച്ചു പോയി. അപ്പോൾ പിന്നെ നമ്മൾ നമ്മുടെ പരിപാടിയിലേക്ക് കടന്നു. അപ്പോൾ പിന്നെ എന്തെങ്കിലും കഴിക്കാമെന്നായി. അങ്ങനെ ആ ചേട്ടനൊക്കെ ഒന്ന് പരിചയപ്പെട്ടു. തിരക്ക് കുറവാണെന്നാണ് ആളും പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ പൈനാപ്പിളാണ് വാങ്ങിയത് ആദ്യം. വേറെ എവിടെ പോയിട്ട് ഉപ്പിലിട്ട് കഴിക്കുന്നതിനേക്കാൾ ഒരു ഫീല് എനിക്ക് തോന്നിയത് നമ്മുടെ കടപ്പുറത്ത് വന്നിട്ട് ആ ഒരു കാറ്റത്ത് നമ്മൾ കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീലുണ്ട്. ഒരു പോസിറ്റീവ് ഫീലിൽ കഴിക്കാൻ പറ്റും. കുറേ ആൾക്കാർ വന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ പഞ്ഞിമിഠായി ഉണ്ട്, ഐസ്ക്രീം കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മൾ ചൂസ് ചെയ്യാമെന്ന് മാത്രം. അപ്പോൾ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് ഇരുട്ടായി. പിന്നെ അവിടുത്തെ വന്നിട്ടുള്ള മാറ്റങ്ങൾ കുറേ കാലം മുന്നൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ വരുമ്പോൾ ഉണ്ടായിരുന്ന പോലെയല്ല ഇപ്പോൾ. കളിക്കാനുള്ള സൗകര്യങ്ങളുണ്ട് കുട്ടികൾക്ക്. ഏത് സമയത്ത് വന്നാലും അവിടെ കളിക്കാൻ പറ്റും. ഈ വേലിയേറ്റം വേലിയിറക്കമുള്ള സമയങ്ങളിൽ മാത്രമാണ് അവിടെ നൈറ്റ് ചെറിയൊരു ആളുകളെ കയറ്റുന്നതിൽ നിബന്ധനകളുള്ളൂ. എല്ലാ സമയത്തൊക്കെ ഏത് സമയത്തും നമുക്ക് വന്നിരിക്കാവുന്ന സ്ഥലമാണ്. മനസ്സ് ഫ്രീ ആവാനും എല്ലാത്തിനും പറ്റുന്നൊരു സമയമാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ നമ്മുടെ ഒപ്പമുള്ളവനാണെങ്കിൽ കുറച്ച് പാട്ടിൻ്റെ മൈൻഡുള്ളവനാണ്. അപ്പോൾ അവൻ്റെ ചെറിയ പാട്ടും നമ്മളെവിടെ പോയാലും പാടാറുണ്ട്. ആ പാട്ട് കേട്ടിട്ടാണ് നമ്മളവിടെ നിന്ന് ഇറങ്ങാറ്.
ബദറുൽ മുനീറിൻ്റെ ചേലില് ബദറോളി ഒത്തവനാണവൻ, ബദിരീങ്ങളെ പെറ്റ നാട്ടിലെ ബഹറലയും നീന്തിപ്പോയവൻ.
ബദരീങ്ങളെ പെറ്റ നാട്ടിലെ.
അങ്ങനെ നമ്മൾ അവിടുന്ന് തിരിച്ചിറങ്ങി ചാവക്കാട് നിന്ന് നമ്മൾ ചായയും ചെറുതായിട്ടൊരു കടിയും കുടിച്ച് തിരിച്ച് വരാനുള്ള പരിപാടിയായി. അങ്ങനെ നമ്മൾ നൈറ്റ് യാത്രകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലായതുകൊണ്ട് നമുക്ക് ഒപ്പമുള്ള ആളും അതേ മൈൻഡാണെങ്കിൽ നമുക്ക് എത്ര ദൂരം വേണമെങ്കിൽ പോവാം, അത് നമുക്ക് മടുക്കില്ല. പിന്നെ ഒരേ വൈബുള്ള രണ്ടാളുകളെ കിട്ടുമ്പോൾ കിട്ടുന്നൊരു സന്തോഷവും ഹാപ്പിനെസ്സും ആ ഒരു സമയം കുറച്ച് സമയം നമ്മൾ നമ്മളിലേക്ക് ഒതുങ്ങുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. അതെല്ലാവർക്കും ഇപ്പം എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും അത് പറയാൻ പറ്റുന്ന ആളാണ് നമ്മുടെ കൂടെ ഉള്ളതെങ്കിൽ നമ്മൾ ആ സമയം നമ്മൾ ആളോടൊപ്പം സ്പെൻഡ് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സമാധാനം അത് വളരെ വിലപ്പെട്ടതാണ്. അപ്പം അങ്ങനെ ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള യാത്രകളൊക്കെ പോയി ഒരു ചായ കുടിച്ച് ഒന്ന് മൈൻഡ് റീഫ്രഷ് ചെയ്ത് വരാവുന്ന ഒരു സംവിധാനം നമ്മുടെ കൂട്ടത്തിൽ തന്നെ നമുക്കുണ്ടാവും. നമ്മൾ തിരഞ്ഞെടുക്കുന്നതിൽ കാണിക്കുന്ന ഒരു ആത്മാർത്ഥത ഉണ്ടായിക്കഴിഞ്ഞാൽ അത്തരത്തിലുള്ള സുഹൃത്ത് ബന്ധങ്ങൾ നിങ്ങളിലേക്കും എത്തിച്ചേരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു യാത്ര ഞങ്ങൾ താൽക്കാലികമായിട്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ. അടുത്ത വീഡിയോയുമായിട്ട് പിന്നെയും കാണാം, കൂടെ കൂടാം.